Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ചീർപ്പിങ്ങൽ ന്യൂക്കട്ട് പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച പി എ മുഹമ്മദ് റിയാസ്. ചീർപ്പിങ്ങൽ ന്യൂക്കട്ടിൽ വീതി കൂടിയ പാലവും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണോദ്ഘാടനം പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. 5 വർഷം കൊണ്ട് 100 പാലങ്ങളുടെ നിർമ്മാണമാണ് സർക്കാർ ലക്ഷ്യമിട്ടിരുന്നതെന്നും 4 വർഷം കൊണ്ട് 149 പാലങ്ങളാണ് സാധ്യമാക്കാൻ പോകുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
വികസന പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒന്നിപ്പിച്ചു എല്ലാവരും പറയുന്നത് കേട്ട് മുന്നോട്ട് പോകാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിൽ എംഎൽഎ ഭരണകക്ഷിയാണോ പ്രതിപക്ഷമാണോ എന്ന് നോക്കിയിട്ടല്ല എൽഡിഎഫ് സർക്കാർ ഇടപെടുന്നത്. നാടിനാവശ്യമാണോ പദ്ധതി എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും. അതിനിയും ആ നില തന്നെ തുടരും.
മലപ്പുറം പരപ്പനങ്ങാടി എസ്എച്ച് റോഡിനെയും നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ ചീർപ്പുങ്ങൽ റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജലസേചന വകുപ്പ് നിർമ്മിച്ച നിലവിലുള്ള നടപ്പാലത്തിന്റെ അപ്സ്ട്രീം സൈഡിലാണ് രണ്ട് വരി വാഹനങ്ങൾ കടന്നു പോകാനാകുന്ന തരത്തിൽ പുതിയ പാലം നിർമ്മിക്കുന്നത്. 92 മീറ്റർ നീളത്തിലും 11 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുന്നത്. കൂടാതെ പാലത്തിങ്ങൽ ഭാഗത്തും ചീർപ്പുങ്ങൽ ഭാഗത്തും 170 മീറ്റർ നീളത്തിലുള്ള അപ്രോച്ച് റോഡും പദ്ധതിയിലുണ്ട്. പി കെ അബ്ദുറബ് എംഎൽഎ ആയിരുന്ന സമയത്ത് നിലവിലുള്ള വീതി കുറഞ്ഞ ന്യൂക്കട്ട് പാലത്തിനു പകരമായി വീതി കൂടിയ പാലം നിർമ്മിക്കുന്നതിന് 2022 ജനുവരി 30-ന് 15 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. ഈ പദ്ധതിയുടെ സാങ്കേതിക അനുമതി ലഭ്യമാക്കി ടെൻഡർ നടപടിയിലേക്ക് കടക്കുന്ന സമയത്ത് നിലവിലുണ്ടായിരുന്ന ജിഎസ്ടി നിരക്ക് 12 ശതമാനമായി സർക്കാർ വർദ്ധിപ്പിച്ചു. അതോടെ ഈ പാലത്തിന്റെ എസ്റ്റിമേറ്റ് 15-ൽ നിന്നും 19.80 കോടിയിലേക്ക് വർദ്ധിച്ചു. അതോടൊപ്പം തന്നെ നിലവിലെ അലൈൻമെന്റ് പ്രകാരം ചില സ്വകാര്യ വീടുകളെ ബാധിക്കുമെന്നതിനാൽ അലൈൻമെന്റ് ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടതായി വന്നു. നിലവിലെ അലൈൻമെന്റിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി ജിഎസ്ടി വർധനവിലുള്ള തുക കൂട്ടിക്കൊണ്ടുള്ള പുതുക്കിയ ഭരണാനുമതിക്കുള്ള പ്രപ്പോസൽ സർക്കാരിൽ എത്തിയ സമയത്ത് 12 ശതമാനമായിരുന്ന ജിഎസ്ടി നിരക്ക് വീണ്ടും സർക്കാർ വർദ്ധിപ്പിച്ച് 18 ശതമാനമാക്കി ഉയർത്തി. അതോടെ ഈ പദ്ധതിയുടെ എസ്റ്റിമേറ്റ് തുക 21.9 കോടിയായി ഉയർന്നു. അലൈൻമെന്റിൽ വന്ന മാറ്റപ്രകാരം സർക്കാർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ സയൻസ് പാർക്ക് ആൻഡ് പ്ലാനറ്റോറിയം പ്രൊജക്ടിനു വേണ്ടി വിട്ടുനൽകിയ ഭൂമിയുടെ ചെറിയ ഭാഗം ഈ പാലത്തിന്റെ റോഡിലേക്ക് ആവശ്യമായി വരികയും ആയതിനുള്ള ശ്രമങ്ങൾ നടത്തി അത് സർക്കാരിൽ നിന്നും അനുവദിക്കുകയും ചെയ്തു. അതിനുശേഷം കെ പി മജീദ് എംഎൽഎയുടെ ശ്രമഫലമായി 21.9 കോടി രൂപയുടെ പുതുക്കിയ ഭരണാനുമതി ലഭ്യമാക്കുകയും ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ പിഡബ്ല്യുഡി പാലത്തുങ്ങൽ ഉപവിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിനോദ് കുമാർ ചാലിൽ സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ന്യൂക്കട്ട് പാലം പരിസരത്ത് നടന്ന ചടങ്ങിൽ Tirurangadi നിയോജക മണ്ഡലം എംഎൽഎ കെ പി മജീദ് അധ്യക്ഷനായി. ചടങ്ങിൽ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി കെ അബ്ദുറബ്, പരപ്പനങ്ങാടി നഗരസഭാ chairman P P Shahul Hameed, vice chairperson B P Shahida, വിദ്യാഭ്യാസ standing committee chairman Nisar Ahmed, ward councillor Koolath Azeez, A V Hasan Koya, Alavi Thayyil, Sudheesh Palassery, Ali Thekkepatt, Sreedharan Tharayil, Niyas Pulikkalakath, M Siddharthan, K C Nasar, Muhammad Naha, T Sayyid Muhammad, Hygiene Albert, V R Jayaraj എന്നിവർ പ്രസംഗിച്ചു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.